Guruvayoor നഗരസഭയുടെ സ്റ്റേ ഹോം ഫോർ വിമൻ June 7-ന് വൈകിട്ട് 3:30-ന് മന്ത്രി എം.ബി. രാജേഷ് ഉദ്ഘാടനം ചെയ്യുമെന്ന് നഗരസഭാ ചെയർമാൻ എം കൃഷ്ണദാസ് വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. സ്വാതന്ത്ര്യ സമര സേനാനി ക്യാപ്റ്റൻ ലക്ഷ്മിയുടെ പേരാണ് സ്റ്റേ ഹോമിന് നൽകിയിട്ടുള്ളത്. ക്യാപ്റ്റൻ ലക്ഷ്മിയുടെ മകൾ സുഭാഷിണി അലി ചടങ്ങിൽ വിശിഷ്ടാതിഥിയായി പങ്കെടുക്കും. എൻ കെ അക്ബർ എംഎൽഎ അധ്യക്ഷത വഹിക്കും. ഔട്ടർ റിംഗ് റോഡിന് സമീപം 15 സെന്റ് സ്ഥലത്താണ് നാല് നിലകളിലായി 1264 ചതുരശ്ര മീറ്റർ വിസ്തീർണത്തിലാണ് കെട്ടിടം നിർമ്മിച്ചിട്ടുള്ളത്. താഴത്തെ നിലയിൽ ഓഫീസ്, ലോബി, ഡൈനിംഗ് ഏരിയ എന്നിവയും മറ്റു മൂന്ന് നിലകളിലായി 100-ഓളം പേർക്കുള്ള താമസ സൗകര്യവുമാണ് സ്റ്റേ ഹോമിലുള്ളത്. ഓൺലൈൻ ബുക്കിംഗ് സംവിധാനവും ഏർപ്പെടുത്തുന്നുണ്ട്. 4 കോടിയോളം ചെലവിലാണ് കെട്ടിടം നിർമ്മിച്ചിട്ടുള്ളത്. Chairman M Krishnadas, vice chairperson Aneeshma Shanoj, സ്ഥിരം സമിതി അംഗങ്ങളായ A M Shafeer, A S Manoj, A Sainathan, Shailaja Sudan, Bindu Ajith Kumar, secretary H Abhilash, municipal engineer E Leela എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.